പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മുതൽ ഇവിടുത്തെ ടി വി ചാനലുകളിൽ ഒന്നും തന്നെ മെഗാ സീരിയലുകളൊന്നും സംപ്രേഷണം ചെയ്യാത്ത ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിലെ സ്ത്രീകളുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ ഒരു വട്ടമെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എന്നാൽ അങ്ങനൊരു അവസ്ഥ വിദൂരമല്ല എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ആ വാർത്തയുടെ വിശദാംശങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്.
തീർച്ചയായും ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യേണ്ടുന്ന ഒട്ടേറെ വിഷയങ്ങളുണ്ട്. സമൂഹത്തിൽ നല്ല സന്ദേശങ്ങൾ കൊടുക്കാൻ എത്രത്തോളം ഉതകുന്നുണ്ട് ഇന്ന് പുറത്തിറങ്ങി വരുന്ന കൊണ്ടിരിക്കുന്ന സീരിയലുകളെന്ന് ചർച്ചാ വിഷയമാക്കേണ്ടുന്നതാണ്. വില്ലത്തികളെയും അതുപോലെ തന്നെ വില്ലന്മാരെയും കുട്ടികളിലടക്കം തെറ്റായിട്ടുള്ള സന്ദേശം കൊടുക്കാൻ ഇടവരുത്തുന്ന കഥാപാത്രങ്ങളും അതുപോലെ തന്നെ ദൃശ്യങ്ങളും ഒക്കെ തന്നെയാണ് ഇത്തരം സീരിയലുകളിലൂടെ വെളിപ്പെട്ടു വരുന്നത്. സീരിയൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് മാത്രമല്ല, ഇപ്പോൾ സമൂഹത്തിന് സമൂഹത്തിന് നല്ല സന്ദേശം കൊടുക്കാൻ ഉതകുന്ന വിധത്തിൽ സീരിയലുകൾ പുറത്തുവിടണം എന്നുള്ള ആഗ്രഹം ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കൂടി എനിക്ക്.
നിങ്ങൾ ഈ കേട്ടത് അഡ്വക്കേറ്റ് സതീദേവിയുടെ വാക്കുകളാണ്, വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ സർക്കാർ ഈ സീരിയലുകളുടെ സെൻസർഷിപ്പുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ പഠിക്കുവാൻ വേണ്ടി ഇവരെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയം മാത്രമല്ല, ആറേഴ് വിഷയങ്ങളുണ്ട് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ആറേഴ് വിഷയങ്ങൾ. അപ്പോൾ അതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു ഈ സ്ത്രീ ജനങ്ങൾ ഒരുപാട് കാണുന്ന സീരിയലുകളുടെ സെൻസറുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സർക്കാരിന് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ആ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വനിതാ കമ്മീഷൻ പ്രധാനമായിട്ടും മലപ്പുറം, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിലെ പതിമൂന്നിനും പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾ, ഏകദേശം നാനൂറോളം യുവതി യുവാക്കളുടെ ഇടയിലാണ് ഈ ഒരു അഭിപ്രായ സർവേ നടത്തുകയും ഈ സീരിയലിനെ കുറിച്ച് അഭിപ്രായങ്ങൾ ചോദിച്ച് ഇത്തരത്തിൽ, അതായത് ഈ ടി വി സീരിയലുകൾക്ക് കൃത്യമായിട്ടുള്ള സെൻസർഷിപ്പ് ആവശ്യമാണെന്നുള്ള ഒരു നിർദ്ദേശം സർക്കാരിന് സമർപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിവിധ ടി വി ചാനലുകളിലായിട്ട് ഏകദേശം മുപ്പതോളം സീരിയലുകളാണ് ഒരു ദിവസം സംപ്രേഷണം ചെയ്യുന്നത്. ഇതിന് കൃത്യമായിട്ടുള്ള നിയന്ത്രണം ഉണ്ടാവണമെന്നാണ് പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം വനിതാ കമ്മീഷൻ വെച്ചിരിക്കുന്നത്. അതിന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സെൻസറിങ്ങിന് പുറമേട്ടുള്ള നിർദ്ദേശങ്ങളാണ്. അപ്പോൾ അതിന് പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഒരു ദിവസം ഒരു ചാനലിൽ രണ്ട് സീരിയലുകൾ മാത്രമേ സംപ്രേഷണം ചെയ്യാൻ പാടുള്ളൂ. കൂടാതെ ഒരു സീരിയല് ഒരു ചാനലിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് മുതൽ മുപ്പത് എപ്പിസോഡ് കൊണ്ട് ആ സീരിയൽ അവസാനിപ്പിക്കണം. അതുകൂടാതെ രാത്രിയിൽ ഈ സീരിയൽ കാണിച്ചു കഴിഞ്ഞാൽ പകൽ ഇത് വീണ്ടും റീടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു നിർദ്ദേശം ഈ വനിതാ കമ്മീഷൻ വെച്ചിട്ടുണ്ട്. അസാൻമാർഗിക പ്രവർത്തനം എന്നാണ് വനിതാ കമ്മീഷൻ ഈ സീരിയലുകളുടെ കഥകളെക്കുറിച്ച് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, സീരിയല് ഒരു വട്ടമെങ്കിലും കണ്ടിട്ടുള്ള ആളുകൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യം, ഇതിലെ കഥകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഒരു കുടുംബത്തും നടക്കാൻ പാടില്ലാത്തതും ഒരു കുടുംബത്തും നടക്കുവാൻ യാതൊരു വിധമായിട്ടുള്ള സാധ്യതയില്ലാത്ത കഥകളാണ്. എല്ലാ അസാൻമാർഗിക പ്രവർത്തനങ്ങളും ഈ സീരിയലുകളിൽ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. അതായത് ഈ സീരിയലുകൾക്ക് സെൻസറിങ് ആവശ്യമാണെന്ന് വനിതാ കമ്മീഷൻ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇതിലെ കണ്ടന്റാണ്. അപ്പൊ ഇതിലെ കഥാതന്തു എന്നൊക്കെ പറഞ്ഞാൽ സ്ത്രീകളെ വല്ലാത്ത രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്, അവരുടെ ജീവിതത്തെ ഇത് വല്ലാത്ത രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നാണ് ഈ സർവേയിൽ നിന്നൊക്കെ ഈ വനിതാ കമ്മീഷന് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം ഈ വനിതാ കമ്മീഷൻ വെക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഇത്തരം സീരിയലുകൾ, അതായത് അസാൻമാർഗിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന, അതായത് ഇത്തരം കണ്ടന്റുകൾ പ്രചരിപ്പിക്കുന്ന സീരിയലുകൾ സ്ത്രീജനങ്ങളുടെ ഇടയിൽ അവരെ വല്ലാത്ത രീതിയിൽ അവരെ മാനസികമായിട്ട് സ്വാധീനിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് സീരിയൽ കാണുന്ന എല്ലാവർക്കും അറിയാം ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സീരിയലുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വനിതാ കമ്മീഷൻ പറയുന്നത് ഇത് റീടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല. അതായത് ഈ സ്ത്രീകൾ എന്താണ് ചെയ്യുന്നത്, ഇത് രാത്രി കണ്ടതിന് ശേഷം റീടെലികാസ്റ്റ് വന്ന് അത് കാണുന്നു, പിന്നീട് യൂട്യൂബിൽ ചെന്ന് വീണ്ടും അത് കാണുന്നു. അപ്പോൾ അവരെ എത്രത്തോളം അവരെ മാനസികമായിട്ട് ഈ ഒരു സീരിയലുകൾ അല്ലെങ്കിൽ ഇത്തരം കണ്ടന്റുകൾ സ്വാധീനിക്കുന്നു എന്നാണ് ഈ വനിതാ കമ്മീഷൻ പറയുന്നത്. അതുപോലെ തന്നെ മനഃശാസ്ത്ര വിദഗ്ധരും പറയുന്നത് സ്ത്രീകൾക്കിടയിൽ ഇത്തരം കണ്ടന്റുകൾ വലിയ രീതിയിൽ അവരെ സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള വില്ലൻ കഥാപാത്രങ്ങൾ മുഴുവനും സ്ത്രീകളാണ്. അപ്പോൾ അത്തരം കഥാപാത്രങ്ങൾ ഇവരെ മാനസികമായിട്ട് സ്വാധീനിച്ചിട്ടും ആ ഒരു രീതിയിലുള്ള പെരുമാറ്റമൊക്കെ അവർ വീട്ടിൽ നടത്താറുണ്ട് എന്നാണ് മാനസിക വിദഗ്ധർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. വനിതാ കമ്മീഷനും അത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിന് നിയന്ത്രണം വേണം, സെൻസറിങ് വേണം, ഇത്തരം കണ്ടന്റുകളെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയത്തില്ല. അപ്പോൾ കൃത്യമായ രീതിയിൽ സെൻസറിങ് നടത്തിയതിന് ശേഷം മാത്രമേ ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്ന് വനിതാ കമ്മീഷൻ നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സീരിയൽ താരങ്ങളുടെ പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് പതിമൂന്നിനും പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള ആളുകളുടെ ഇടയിലാണ് ഈ ഒരു സർവേ നടത്തിയത്. അതും വെറും മൂന്ന് ജില്ലയിൽ മാത്രമേ ഈ സർവേ നടത്തിയുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രായത്തിലുള്ള ആളുകൾ ഞങ്ങളുടെ സീരിയൽ കാണുന്ന ആളുകളല്ല, കൂടുതലും പ്രായമായ ആളുകളാണ് കാണുന്നത്. അപ്പോൾ അവരുടെ ഇടയിൽ അഭിപ്രായ സർവേ നടത്തിയിട്ട് വേണം ഇത്തരം ഒരു നിർദ്ദേശം വനിതാ കമ്മീഷൻ സമർപ്പിക്കാൻ. അല്ലാത്ത പക്ഷം ഇത് അംഗീകരിക്കാൻ സാധിക്കത്തില്ല എന്നാണ് സീരിയൽ താരങ്ങൾ പറയുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വലിയൊരു കോമഡി ഉണ്ട്. അതായത് ഈ സീരിയലുകൾ സെൻസർ ചെയ്യണമെന്നുള്ളൊരു നിർദ്ദേശം ഈ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാരിന് ഇത് നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അതായത് ഈ സെൻസർ ബോർഡ് എന്ന് പറയുന്ന സ്ഥാപനം കേന്ദ്ര സർക്കാരിൻ്റെതാണ്. അപ്പോൾ അവിടെ പറയുന്നത് ഈ സിനിമ പോലും കൃത്യമായ രീതിയിൽ സെൻസർ ചെയ്യാൻ മതിയായ ജീവനക്കാർ ഇതിലില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം മുപ്പതോളം എപ്പിസോഡ് വിവിധ ടി വി ചാനലുകളിലായിട്ട് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സീരിയലുകളൊക്കെ കൃത്യമായ രീതിയിൽ സെൻസർ ചെയ്ത് നൽകുവാൻ ഈ സ്ഥാപനത്തിന് കഴിയുമോ എന്നുള്ളത് നമുക്ക് വഴിയെ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. വനിതാ കമ്മീഷന്റെ എല്ലാ നിർദ്ദേശങ്ങളോടും എനിക്ക് അനുകൂല നിലപാടാണുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ സീരിയലുകളുടെ കഥകളൊക്കെ കൃത്യമായ രീതിയിൽ സെൻസർ ചെയ്യപ്പെടേണ്ട ഒരു വലിയ ഒരു ബാധ്യത സർക്കാരിനുണ്ട്. അതായത് ഇത് കൃത്യമായ രീതിയിൽ ഈ സ്ത്രീകളുടെ ഇടയിലൊക്കെ മാനസികമായിട്ട് അവരെ ബാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. അപ്പോൾ ഈ സീരിയൽ കാണുന്ന ആളുകൾക്ക് ഇതിനോട് അനുകൂല നിലപാടാണോ അല്ലെ അനുകൂലമില്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കറിയത്തില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു നിർദ്ദേശം നല്ലതാണോ അതോ ചീത്തയാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.